ഈരാറ്റിൻപുറം എന്ന് പറയുന്നൊരു സ്ഥലമാണിത്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. ഗൂഗിൾ മാപ്പ് വഴി നോക്കി വരുന്നതായിരിക്കും കുറച്ച് നല്ലത്. കാരണം ഈ സ്ഥലം കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുറേ നല്ല വെള്ളച്ചാട്ടവും മുളങ്കൂട്ടങ്ങളൊക്കെ ഉള്ളൊരു നല്ല രസകരമായ സ്ഥലമാണ് ഇവിടെ. Erattinpuram Rock Park എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ബാച്ചിലേഴ്സിനും കപ്പിൾസിനൊക്കെ വന്ന് ഒരു ദിവസം ചില്ലടിക്കാൻ പറ്റുന്ന നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല വിശാലമായ സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അത്യാവശ്യം കുറേ വാഹനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാനൊക്കെ പറ്റും. ഇതിന് സൈഡിലൂടെ തന്നെ ഒരു നടപ്പാതയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻ്റർലോക്ക് ഇട്ടൊരു വഴിയാണ്. ഇതുവഴി പോയാൽ നമുക്ക് ഈ ഈരാറ്റിൻപുറം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ പോയിന്റ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നല്ലൊരു കാടിൻ്റെ ആംബിയൻസ് ആണ് ഇവിടെ. പിന്നെ നല്ല തണുപ്പാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അങ്ങനെ നടന്ന് ഈ ഒരു നടപ്പാതയുടെ അവസാനം എത്തുമ്പോഴത്തേക്കാണ് പിന്നെ ഇങ്ങോട്ട് നമുക്ക് കുറച്ച് വഴികൾ പ്രശ്നമുള്ളതാണ്. ഇങ്ങനെയുള്ളൊരു വഴിയാണ്. ഈ വഴിയാണ് നമുക്ക് പോവേണ്ടത്. അവിടെയാണ് ഈ പറഞ്ഞ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിന്റ് അവിടെയാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ വഴിയിൽ കൂടെ വേണം പോകാൻ. കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറേ പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ വേണം നമുക്ക് പോകാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ സർക്കാരിൻ്റെ കീഴിൽ ചെറിയൊരു വികസന പരിപാടികളൊക്കെ ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വഴിയൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് നല്ലൊരു വഴിയൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നമുക്കിങ്ങനെ പോകാമെന്നുള്ളതേ ഉള്ളൂ. ഏത് വഴി? വഴി വഴി വഴി. അപ്പോൾ ഇതാണ് ഈരാറ്റിൻപുറം വെള്ളച്ചാട്ടം. ഒരു ഭയങ്കര രസമുള്ള സ്ഥലമാണ് കാണാൻ, നല്ലൊരു വ്യൂ ആണ് ഇവിടെ. നമ്മൾ വന്നത് ആ നടപ്പാത വഴിയാണ് വന്നത്. ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അത്രയും ഒന്ന് കടന്നു കിട്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല രീതിയിൽ വെള്ളച്ചാട്ടവും ഒരു വൈബ് ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഐലൻഡ് ഉണ്ട്. ഐലൻഡും കൂടി നമുക്കൊന്ന് പോയി നോക്കാം. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഇവിടെ. തിരുവനന്തപുരത്തുള്ള ആളുകൾക്കൊക്കെ വെഡ്ഡിങ് വീഡിയോഗ്രാഫി അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ് ഇവിടെ.
കാണുന്ന പോലെയൊന്നുമല്ല, ശരിക്കും നമുക്ക് നടന്ന് പോകാനൊക്കെ ഈസി ആയിട്ട് പറ്റും. കാരണം കല്ലുകളെല്ലാം ഇങ്ങനെ അടുങ്ങി അടുങ്ങി കിടക്കുന്ന കാരണം. പിന്നെ വലിയ കുഴികളും ചെളികളും അങ്ങനെയൊന്നുമില്ല ഇവിടെ. അല്ലാണ്ട് നമുക്ക് ഈസിയായിട്ട് നടന്ന് പോകാൻ പറ്റും. നിറയെ പാറയാണെന്നുള്ളതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ച് വന്നാൽ മതിയാവും. ഞങ്ങൾ തന്നെ ശരിക്കും ജോലിയുടെ ഭാഗമായിട്ട് കണ്ടെത്തിയൊരു സ്ഥലമാണ്. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുന്നത്. വന്ന് കണ്ടപ്പോൾ ഒന്നും പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു ഭയങ്കര ഫീലുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ തിരക്കുള്ളത് കാരണം പെട്ടെന്ന് തിരിച്ചു പോകുന്നേ ഉള്ളൂ. പക്ഷേ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുള്ളൊരു സംഭവമാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഈ പറഞ്ഞ ഐലൻഡിലേക്ക് പോകുന്ന വഴിയാണ്. വഴിയെന്ന് പറയാം. ചെറിയ വഴിയൊക്കെയാണ്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഈസിയായിട്ട് പോകാൻ പറ്റും. പിന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ, അതായത് നാട്ടുകാരൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് വരുന്നത് കാരണമാണ് ഇങ്ങനത്തെ ഒരു വഴി നമുക്കിവിടെ തെളിഞ്ഞ് കിടക്കുന്നത്. ഈ ആളുകളൊക്കെ കുളിക്കാനൊക്കെ വരുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഒരു കടവ് പോലെ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും. തുണി അലക്കാനും അങ്ങനെയൊക്കെ പല ആളുകളൊക്കെ ഇവിടെ വരാറുണ്ട്. ഇവിടെ വലിയൊരു മുളങ്കൂട്ടമാണ് ഇവിടെ. നല്ല തണുപ്പാണ് കേട്ടോ. എടാ, ഇവിടെ നിന്ന് എങ്ങനെ പോവും? ഇത് കടക്കണോ? ചെളി ഉണ്ടാവില്ലല്ലോ.
ഇറങ്ങാൻ ദൂരേ ഉള്ളൂ. പിന്നെ അവിടെ ചെന്നിട്ടും
ഇതുവഴി കടന്നു വേണം പോകാനായിട്ട്. അപ്പം നമുക്ക് എന്തായാലും ഷൂസൊക്കെ ഒന്ന് ഊരിയാലേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഇവിടെ നിന്ന് കുറച്ചെടുക്കാം. നമ്മൾ നേരത്തെ കണ്ട അവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടാണ് ഇവിടെ കൂടുതൽ നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നത്. ഇതാണ് ഈ പറഞ്ഞ ഐലൻഡ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതായത് നിറയെ കല്ലുകളിങ്ങനെ അടുങ്ങി കിടന്നിട്ട് വെള്ളം ഒഴുകി വരുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. പാലൊഴുകി വരുന്ന പോലെയുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പറ്റുമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തുള്ള ആളുകൾ ഒരു ദിവസമെങ്കിലും വന്ന് ഈ സ്ഥലം ഒന്ന് കാണണം. നല്ല രസമുള്ള സ്ഥലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലൊരു ആംബിയൻസാണ്, നല്ല തണുപ്പാണ്. പിന്നെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെയൊന്നും ആഴമില്ല, പക്ഷെ എന്നാലും ഈ കുറച്ച് ഭാഗങ്ങളിൽ, ഈ കല്ലുള്ള ഭാഗങ്ങളിൽ നമുക്ക് കുഴപ്പമില്ല, അവിടെ ഇറങ്ങാം, ഒരു പ്രശ്നമില്ല. പക്ഷെ ഇങ്ങോട്ടേക്ക് ആഴം ഉണ്ടാവും. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അപകടങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ മതിയാകും. അതൊഴികെ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള നല്ല അടിപൊളി സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷനും ഞാൻ ചെയ്ത വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം.